പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്തൊരു തൊഴിലിനു പിന്നാലെയാണ് കഴിഞ്ഞ 7 പതിറ്റാണ്ടായി കെ സോമനാഥൻ. പ്ലൈവുഡിന്റെ വരവിനു മുൻപേയുള്ള മേശയും കസേരയും കട്ടിലുമൊക്കെ plastic വള്ളികൾ കൊണ്ട് ചേർത്ത് കെട്ടി നെയ്തെടുക്കും. ചൂരലിൽ തുടങ്ങി പ്ലാസ്റ്റിക്കിലെത്തിയ മാറ്റത്തിലും സോമനാഥന്റെ ഉപജീവനമാർഗത്തിന് മാറ്റമില്ല. 80 വയസ്സുണ്ട് ചാലുകുന്നേൽ തൈത്തറമാലിയിൽ കെ സോമനാഥന്. 10-ാം വയസ്സിൽ അച്ഛൻ PC ആന്റണിയിൽ നിന്ന് പഠിച്ചെടുത്തതാണ് ഈ തൊഴിൽ. സ്കൂൾ വിട്ടുവന്നും ഒഴിവു ദിവസങ്ങളിലുമായി അച്ഛനെ സഹായിച്ചു ഒപ്പം കൂടി. പഠിക്കാൻ മിടുക്കനായിരുന്നതിനാൽ പ്രീ ഡിഗ്രിക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്തു. പക്ഷേ കുടുംബത്തിന്റെ വയറ് നിറയ്ക്കാൻ മനസ്സിൽ നിറഞ്ഞ അക്ഷരങ്ങളോട് വിട പറഞ്ഞ് മുഴുവൻ സമയവും പണിക്കാരനായി.
70 വർഷമായിട്ട് ഞാൻ തൊണ്ടിയായിട്ട് കുലത്തൊഴിലാണിത്. എൻ്റെ പിതാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞാൻ ചെറുപ്പകാലം മുതൽ പഠിക്കാൻ പോയി ഈ പണി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. അന്ന് ചൂരലാണ് പണിതുകൊണ്ടിരുന്നത്, plastic ഇല്ലായിരുന്നു. ചൂരൽ പണിയാകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കീറി ചീവി എടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ വീട്ടിലാക്കി എടുത്തിട്ട് വേണം നമ്മൾ പണിക്ക് പോകാൻ. അന്നത്തെ കാലഘട്ടമല്ല ഇന്ന്, അന്നത്തെ കാലഘട്ടമല്ല ഇന്ന്. ഇന്നിപ്പം അങ്ങനെ പ്ലാസ്റ്റിക്കാണ് നമുക്ക് ടൗണിൽ നിന്ന് മേടിക്കുക, എടുത്ത് വെക്കുക, അന്നേരം തന്നെ നമുക്ക് കെട്ടാൻ സാധിക്കും. എന്നാലും ഈ 10-80 വയസ്സുള്ള എനിക്ക് ഇത് ചെയ്യാനുള്ള ആരോഗ്യം തന്ന സത്യത്തിൽ ഈശ്വരനാണ്, അത് പറയാതിരിക്കാൻ വയ്യല്ല. 80 വയസ്സുള്ളപ്പം മക്കളുടേതായ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത് കാരണം നമ്മൾ പണി ചെയ്യുന്നു, ആരുടെ മുമ്പിലും നമ്മൾ കൈ നീട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മരിക്കുന്നിടം വരെ തൊഴിലെടുത്ത് ജീവിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുണ്ട്. ശിവാനന്ദാശ്രമത്തിൻ്റേതാണ് കളരിക്കര. നമ്മൾ ആ പ്രാർത്ഥനയും നടത്തണം, വീട്ടിലെ കാര്യം നടത്തണം, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമ്മുടെ കാര്യത്തിനായിട്ട് ഒരു 10 പൈസ നമ്മുടെ കൈ വേണ്ടേ.
ചൂരലിലായിരുന്നു തുടക്കം. മുട്ടുചിറയിലെ സൊസൈറ്റിയിൽ നിന്ന് പച്ചച്ചൂരൽ വാങ്ങി വെള്ളത്തിലിട്ട് മെരുക്കിയെടുക്കും. ചീകി രാഗി ചെറുവള്ളികളാക്കും. മേശയും കസേരയും ടീപ്പോയും കട്ടിലുമൊക്കെ ചൂരൽ വള്ളികൾ കൊണ്ട് നെയ്യും. കോട്ടയത്തെ പ്രമുഖ വീടുകളുടെയും അരമനകളുടെയും അകത്തളങ്ങളിൽ സോമനാഥന്റെ കൈവിരൽ പതിഞ്ഞ ഉപകരണങ്ങളുണ്ട്.
സോമനാഥന്റെ സമകാലീനരൊക്കെ പ്രായമായി തൊഴിലുപേക്ഷിച്ചു. പുതുതലമുറയിലാരും ഈ വഴിക്ക് വരുന്നതുമില്ല. 2.5 പതിറ്റാണ്ട് മുൻപ് ചൂരൽ വള്ളികൾക്ക് പകരം plastic ഇടം പിടിച്ചു. നാരുകൾ ചെറുതായി ചീകി മെഴുകി ഉപയോഗിച്ച് മിനുസപ്പെടുത്തും. അത് ഉപകരണങ്ങളിലെ കിഴുത്തകളിലേക്ക് കോർത്ത് നെയ്തെടുക്കും. പല നിറങ്ങൾ ചേർത്താൽ പൂവും കായും ഇലയും ചില്ലും ചില്ലക്ഷരങ്ങളുമൊക്കെയായി വിവിധ ഡിസൈനുകളും പിറക്കും. 2 പെൺമക്കളെ കെട്ടിച്ചു വിട്ടതും കുടുംബം പോറ്റിയതും ഇതുകൊണ്ടുള്ള വരുമാനത്തിലാണ്. പ്രായത്തിന്റെ അവശതകളിലും സോമനാഥൻ ഇന്നും ഉഷാറാണ്.